അത്യന്തം നടുക്കുന്നതും അതുപോലെ തന്നെ ദുരൂഹവുമായ ഒരു സംഭവമാണ് ഇപ്പോൾ തിരുവനന്തപുരം Vellarada സംഭവിച്ചിരിക്കുന്നത്. പതിമൂന്ന് വയസ്സുകാരനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതാണ് ആ വീട്. ആ വീട്ടിലെ മുകളിലത്തെ നിലയിൽ ജനലിൽ കഴുത്തിൽ ഷാള് കുരുങ്ങി ആ ഒരു മരിച്ച നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. പക്ഷേ ഈ ബോഡി കിടന്നത് ജനലിൽ കഴുത്തിൽ ഇങ്ങനെ ഷോള് കുരുങ്ങിയ നിലയിലും മാത്രമല്ല കൈ പിന്നിൽ കെട്ടി വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ബോഡി കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു ആത്മഹത്യ എന്ന് മാത്രം അതിൽ മാത്രം ഒതുക്കേണ്ട അല്ലെങ്കിൽ അതിൽ മാത്രം ഒതുങ്ങി തീരേണ്ടത് അല്ല എന്ന നിഗമനത്തിലാണ് പോലീസ് ആയിരിക്കുന്നത്. പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് എന്തെങ്കിലും ദുരൂഹമായി എന്തെങ്കിലും ചെയ്തതാണോ എന്നൊരു സംശയം കൂടി നിലവിൽ നിലനിൽക്കുന്നുണ്ട്. അത്യന്തം നടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഈ ഒരു വീട്ടിലുണ്ടായിരിക്കുന്നത്. ഈ സംഭവ സമയത്ത് കുട്ടിയുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ടായിരുന്നില്ല, അവർ പുറത്തായിരുന്നു. കുട്ടിയുടെ അമ്മയുടെ പിതാവ് മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഇടയ്ക്ക് ഈ മുത്തശ്ശൻ പുറത്തു പോയി തിരിച്ചു വന്നപ്പോഴാണ് അഖിലേഷ് എന്ന് പറഞ്ഞ പതിമൂന്ന് വയസ്സുള്ള കുട്ടിയെ വീട്ടിൽ കാണുന്നില്ല. അങ്ങനെ മുത്തശ്ശൻ അന്വേഷിച്ചു വന്നപ്പോഴാണ് മുറിയിൽ ഇങ്ങനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. തീർത്തും ഈ മൃതദേഹം കണ്ട ഒരു രീതി വെച്ചിട്ടാണ് ഇതിലൊരു ദുരൂഹത ഇപ്പോൾ ശക്തമാവുന്നത്. ഈ ഒരു കൈ പിന്നിൽ കെട്ടിയിരിക്കുന്ന അവസ്ഥ അത് തീർത്തും ദുരൂഹപരമായതുകൊണ്ട് തന്നെയാണ് ആ ഒരു രീതിക്ക് കൂടി സംശയം ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ നമുക്ക് നാട്ടുകാരിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ മാതാപിതാക്കൾ, അതായത് മാതാവ് ഈ വിവരം അറിഞ്ഞ് കുഴഞ്ഞു വീണ് ഹോസ്പിറ്റലിലാണ്. അത്യന്തം നടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പതിന പതിമൂന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. നാട്ടുകാരോട് സംസാരിച്ചപ്പോൾ നല്ല പഠിക്കാനൊക്കെ മിടുക്കനായ നല്ലൊരു നല്ല സ്നേഹമൊക്കെ ഉള്ളൊരു മകനാണ് മരിച്ചത് എന്നാണ് നാട്ടുകാരൊക്കെ നമ്മളോട് പ്രതികരിക്കുന്നത്. അത് മാത്രമല്ല ദൃക്സാക്ഷികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത്തരത്തിൽ ആത്മഹത്യ എന്നൊരു നിലയിലേക്ക് പോകേണ്ട സാഹചര്യമൊന്നും ആ കുട്ടിക്കില്ല എന്നൊരു വിവരം കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. മാത്രമല്ല ഈ കുട്ടിയുടെ മാതാപിതാക്കൾ വൈകി വിവാഹം ചെയ്തവരാണ്. അതുപോലെ തന്നെ ഈ കുട്ടിയെയും അവർക്ക് ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ കുട്ടി അവർക്ക് ലഭിച്ചത്. ആ ഒരു സന്തോഷത്തിലൊക്കെ ആയിരുന്നു മാതാപിതാക്കൾ. തീർച്ചയായിട്ടും ഒരേ ഒരു മകനാണ്, ഈ മാതാപിതാക്കളുടെ ഒരേ ഒരു മകനാണ് ഇത്തരത്തിലൊരു ദുരൂഹമായി മരണപ്പെട്ടിരിക്കുന്നത്. ഈ കുടുംബത്തിന് അത്യന്തം വേദനാജനകവും വലിയൊരു നഷ്ടവും തന്നെയാണ് ഈ ഒരു മരണമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കുട്ടിയെ സംബന്ധിച്ച് അറിയാൻ സാധിക്കുന്നത് സ്കൂളിലെല്ലാ ആക്ടിവിറ്റിയിലൊക്കെ മിടുക്കനായി പങ്കെടുത്തിരുന്ന ഒരു കുട്ടിയാണ് മരണപ്പെട്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും എന്താണ് ഇതിന് പിന്നിലുള്ള കാരണം? ഈ ഈ മരണം, ഇത്തരത്തിലൊരു മരണം, ഇത് ആത്മഹത്യ തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും ദുരൂഹത അത് എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും കാരണമുണ്ടോ എന്നതിനി പോലീസിൻ്റെ തുടർന്നുള്ള അന്വേഷണത്തിന് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് ഈ സംഭവം ഇവിടെ ഉണ്ടായത്. തീർച്ചയായിട്ടും മുത്തശ്ശനാണ് ആദ്യമായി ഇത് കണ്ടത്. പിന്നാലെ മുത്തശ്ശൻ നിലവിളിക്കുകയും നിലവിളി ശബ്ദം കേട്ട് മറ്റുള്ളവർ ഓടിയെത്തുകയും ചെയ്തപ്പോഴാണ് ഈ കാഴ്ച കാണാൻ സാധിച്ചത്. തുടർന്ന് നാട്ടുകാർ പോലീസിനെ അറിയിക്കുകയും പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കി. എന്തായാലും എന്താണ് സംഭവിച്ചത്? ദുരൂഹത തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു ദുരൂഹത നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ ഒരു സംഭവത്തിൽ. കാരണം ഒരു പതിമൂന്ന് വയസ്സുകാരൻ, വെറും ഒരു എട്ടാം ക്ലാസ്സുകാരൻ ഇത്തരത്തിൽ തൂങ്ങി മരിക്കുമോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മരിക്കുമോ എന്ന സംശയം തന്നെയാണ് ഇതിൽ ദുരൂഹമായി ഉയരുന്ന ഒരു സാഹചര്യം. അത്തരത്തിലൊരു ചോദ്യം വളരെ ശക്തമാവുകയാണ്. ഇത്രയും ഒരു കുഞ്ഞ് അത്തരത്തിലൊരു ആത്മഹത്യ ചെയ്യുമോ എന്ന സംശയമാണ് ഇപ്പോൾ വളരെയധികം ശക്തമാകുന്നത്. അതുമാത്രമല്ല, ഈ കൈ പിന്നിൽ കെട്ടിയിരിക്കുന്ന അവസ്ഥയാണ് മറ്റെന്തെങ്കിലും കാരണം, അതെങ്കിലും മറ്റാരെങ്കിലും അപായപ്പെടുത്തിയതാണോ എന്ന സംശയം ഉയരാൻ കാരണമായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മൃതദേഹം മാറ്റിയിട്ടുണ്ട്, മറ്റു നടപടികൾക്കായി മാറ്റിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലായിരിക്കും എന്താണ് സംഭവിച്ചതെന്നത് അന്വേഷണത്തിന് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും പോലീസ് അന്വേഷണം ഏറ്റെടുത്തു കഴിഞ്ഞു. എന്തായാലും ഈ ഒരു കുഞ്ഞിൻ്റെ രാവിലെ വരെ കണ്ട ആ കുഞ്ഞിൻ്റെ, അതായത് മാമ എന്നൊക്കെ വിളിച്ച് തങ്ങളോട് സംസാരിച്ച ഒരു കുഞ്ഞിൻ്റെ മരണ വാർത്ത കേട്ട് അത്യന്തം നടുങ്ങിയിരിക്കുകയാണ് ഈ നാടും ഈ വീടിന് ചുറ്റുമുള്ളവരും പ്രത്യേകിച്ച് ആ മാതാപിതാക്കളും. വലിയൊരു ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കിവിടെ വന്നപ്പോൾ കാണാൻ സാധിക്കുന്നത്. തീർത്തും അപ്പുറവും ഇപ്പുറവും ഒക്കെ ഒരു കടയും വീടുമൊക്കെയാണുള്ളത്. ഇവിടെയുള്ള അവ മനുഷ്യരെല്ലാം വളരെയധികം ഞെട്ടിയിരിക്കുകയാണ് ഈ ഒരു കുഞ്ഞു പൈതലിൻ്റെ ഈ ഒരു മരണത്തിൽ. തീർച്ചയായിട്ടും അത്യന്തം എന്താ നടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ് തിരുവനന്തപുരം വെള്ളറടയിൽ സംഭവിച്ചിരിക്കുന്നത്.